Hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം 1-2 നേന്ത്രപ്പഴവും അതുപോലെ തന്നെ ഒരു അരക്കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരടിപൊളി സ്നാക്കാണിത്. അപ്പോൾ എങ്ങനെയാണിത് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് അവിടെ ഒരു 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ സൈസ് ആയതുകൊണ്ടാണ് കേട്ടോ 3 എണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ 2 എണ്ണം തന്നെ ധാരാളമാണ്. നന്നായിട്ട് പഴുത്ത് തൊലിയൊക്കെ കറുത്ത പഴമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം ഇത് ഓവറായിട്ട് പഴുത്തിട്ടില്ല, എന്നാലും അത്യാവശ്യം പഴുത്തതാണ്. ഇനി നമുക്കിത് ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കണം. ദാ ഇതുപോലെ ചെറുതാക്കി നമ്മൾ ഒന്ന് മുറിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി നെയ്യ് കയ്യിലില്ല എന്നാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. നെയ്യിലാക്കുന്നതാണ് ബെസ്റ്റ് ടേസ്റ്റ്. എന്നിട്ട് ഇതാ അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് പഴം നേരെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമ്മളിത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് വഴന്ന് അത് ഉടഞ്ഞ് കിട്ടണം. നമുക്ക് ആ ഒരു പഴം നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും തീയൊന്ന് സിമ്മിലേക്കാക്കി വെക്കുക. വീണ്ടും ഒരു കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും അങ്ങനെ വഴറ്റി വഴറ്റി അതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ആ ഒരു രീതിക്ക് കിട്ടണം. അപ്പോൾ ദാ ഇത് ഏകദേശം നന്നായിട്ട് വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്നാക്കിന് ഓവറായിട്ട് മധുരം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് അത്യാവശ്യം ഒരു 2-2.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഓവറായിട്ട് ഇട്ട് കൊടുക്കരുത്. ഇതൊന്ന് വഴന്ന് കിട്ടാനുള്ള രീതിയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഒരു 2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു കയ്യിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ഉടഞ്ഞു കിട്ടും. വഴന്ന് കിട്ടുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ കിട്ടിക്കോളും. ഇത് അത്ര ഓവറായിട്ട് പഴുത്തതല്ല, അതുകൊണ്ടാണ് ഞാനിതുപോലെ ഒന്ന് ആ ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് പഞ്ചസാര ഒന്ന് നോക്കുക. മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക, ഓവറായിട്ട് ഉണ്ടാവരുത്. പിന്നെ ദാ എൻ്റെ കയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു. ഇത് ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ദാ 1 കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഫുള്ളായിട്ട് ആ ഒരു തേങ്ങ അതിലിങ്ങനെ മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ. മൊത്തത്തിലൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരം നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. ഞാനതാ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളിതിലേക്ക് ഇനി ഗോതമ്പ് പൊടിയും കൂടെ ചേർക്കുമ്പോൾ ഒട്ടും മധുരമില്ലാണ്ടായി പോകരുത്, അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാലും ഒരു ചെറിയ മധുരം ഉണ്ടാവുകയും വേണം. അപ്പോൾ അതാ പഞ്ചസാരയും കൂടെ ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് അളവിൽ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ മൈദ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് മൂന്നിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു അര കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിതാ നന്നായിട്ട് പഴം ആ ഒരു ഗോതമ്പ് പൊടിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതൊന്ന് ഇതാ ഇതുപോലെ കയ്യിൽ വെച്ച് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചുടച്ച് ആ ഒരു ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു പൊടി നന്നായിട്ട് ആ ഒരു പഴത്തിൽ ഇങ്ങനെ മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും ഒരു 2-2.5 ടേബിൾ സ്പൂണോളം വെള്ളമാണ് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അത് മൊത്തമായിട്ട് ഒഴിച്ചിട്ടില്ല കേട്ടോ. നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് ആ ഒരു പൊടി അതിലേക്ക് പഴത്തിലേക്ക് നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്നിങ്ങനെ കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. ആ പൊടി അതിലേക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് തന്നെ ആ ഒരു പൊടി പഴത്തിലോട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്ലെയിം ഏറ്റവും ലോയിലാക്കിയിട്ടിട്ട് വേണം കേട്ടോ. നമ്മളിതുപോലെ ഇങ്ങനെ ഉടച്ച് ആ ഒരു പൊടി ഇതിൽ നിന്ന് തന്നെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ആ ഒരു രീതിക്ക് വേണം നമ്മളതൊന്ന് ഉടച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതാ നമ്മൾ ആ ഒരു പഴം നേരെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. മാറ്റി കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് ഒന്ന് ചൂട് പോകാനേ പാടുള്ളൂ, മൊത്തത്തിൽ ചൂട് പോവരുത്. ചെറുതായിട്ടൊന്ന് ചൂട് ജസ്റ്റ് ഒന്ന് പോയിട്ടുണ്ട്. നന്നായിട്ട് ആവി പറക്കുന്നുണ്ടല്ലേ, അപ്പോൾ ചെറുതായിട്ടൊന്ന് മാറിയിട്ടേ ഉള്ളൂ. ഞാൻ ഈ ഒരു സമയം തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചൂട് തണിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് ബോൾസാക്കി എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഒരു അത്യാവശ്യം ചൂടുള്ള സമയത്ത് തന്നെ നമ്മൾ നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒന്ന് ബോൾസാക്കി എടുക്കുക. അപ്പോൾ അതാ ഞാൻ കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതാ കൈ വെച്ച് ഒന്നിങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിതാ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഒന്നിതാ എടുത്ത് ബോൾസാക്കി കൊടുക്കുക. ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഉന്നക്കായൻ്റെ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. ഞാനിതാ ഇതുപോലെ ഒന്ന് ബോൾസാക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സൈസിൽ ബോൾസാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ചെറിയ ബോൾസാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനൊരു അത്യാവശ്യം ഒരു മീഡിയം സൈസായിട്ടുള്ള ബോൾസാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിലൊന്ന് ബോൾസാക്കി എടുക്കുക.
ഇനി ഇതാ മൊത്തം ബോൾസ് ആക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. അപ്പം കുറച്ച് ബ്രെഡ് ഒന്ന് എടുത്ത് ഞാനിത് അതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഓരോ ബോൾസായിട്ട് ഇതിലിങ്ങനെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് ഞാൻ ആ പ്ലേറ്റിലേക്ക് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടൻ്റെ മിക്സിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ കോട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ മൈദൻ്റെ മിക്സ് ആക്കിയിട്ട് മൈദ കുറച്ച് പഞ്ചസാരയായിട്ട് ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം അതിൽ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ ഒരു ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് വെറുതെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഇനി ഇതാ ഒരു പാന് ചൂടാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ഡീപ്പ് ഫ്രൈ ആയിട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഇതുപോലെ കുറേശ്ശെ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതാ മൊത്തത്തിൽ ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിൻ്റെ പുറം ഭാഗത്ത് നമ്മൾ ബ്രെഡ് ക്രംസ് ആക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് പുറം ഭാഗം കരിഞ്ഞു പോകും. എന്നാൽ ഉൾഭാഗമൊക്കെ വെന്തതാണ്, പക്ഷേ അതിൽ നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സിമ്മിലാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ തിരിച്ചു മറിച്ചിട്ട് ഓരോ സൈഡും ഇങ്ങനെ കളർ ചേഞ്ച് ആവുന്ന സമയം ഒന്ന് തിരിച്ചു മറിച്ചു ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ബാക്കി പഴം കാര്യങ്ങളൊക്കെ വെന്തതാണ്. ഗോതമ്പ് പൊടിയും നമ്മൾ കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ നല്ല രീതിക്കൊന്ന് വേവിച്ചെടുത്ത് തന്നെയാണ്. എന്നാലും ഈ ഒരു ഓയിൽ കിടന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഇത് സെറ്റായിട്ടുണ്ട്. ഞാൻ നേരെ കോരി മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കും, എന്നാലോ ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും. ആ ഒരു രീതിക്കാണ് നമുക്ക് ഈ ഒരു പലഹാരം കിട്ടുക. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇത് ഒരുപാട് പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ വൈകിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക നിങ്ങൾ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ മൊത്തത്തിൽ ഞാനിതാ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. എന്നിട്ട് നേരെ ദാ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പഴവും ഗോതമ്പ് പൊടിയൊക്കെ ഉള്ള സമയത്ത് നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ദാ നിങ്ങൾക്ക് ഇതിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ്, എന്നാൽ പുറം ഭാഗം നല്ലൊരു ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് നമ്മുടെ ഉന്നക്കായിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഓവറായിട്ട് നമ്മൾ മധുരം ഇട്ട് കൊടുക്കരുത്, അപ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു ഇളം മധുരത്തിലാണ് ഇതെപ്പോഴും കഴിക്കാൻ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.